കാർ വാഷിംഗ് രംഗത്ത് ഒരു പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള WASH HOUSE കാർ വാഷിംഗിന്റെ നവീകരിച്ച ഷോറൂം കൊപ്പത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Pattambi MLA Muhammad Muhsin സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കാർ വാഷിംഗ് രംഗത്ത് ഒരു പതിറ്റാണ്ട് കാലത്തെ പാരമ്പര്യവുമായി koppam pattambi റോഡിൽ പ്രവർത്തിച്ചു വരുന്ന wash house car washing centre നവീകരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Pattambi MLA Muhammad Muhsin സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും നല്ല മികച്ച ക്വാളിറ്റിയുള്ള കാർ വാഷ് കൊടുക്കുകയും അതോടൊപ്പം തന്നെ കസ്റ്റമേഴ്സിന് വളരെ പ്രാധാന്യം കൊടുത്ത് അവർക്ക് ലോഞ്ചും സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് ഏറ്റവും ആധുനികമായിട്ടുള്ള കാർ വാഷ് സംവിധാനമൊക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഏറ്റവും നന്നായി ഈ ഒരു സംരംഭം വിജയിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ വാഹനങ്ങൾക്കൊക്കെ തന്നെ അതിന് പിന്നെ വളരെ കൃത്യമായി വാട്ടർ സർവീസ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്താലാണ് കൂടുതൽ മെച്ചപ്പെട്ട് നമുക്ക് വാഹനങ്ങൾ സുരക്ഷിതമായി കൊണ്ടുപോകാൻ കഴിയുക. അപ്പോൾ അതിന് ഏറ്റവും നന്നായി സർവീസ് കൊടുക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഓഫീസ് ഉദ്ഘാടനവും koppam ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan switch on കർമ്മവും നിർവഹിച്ചു.
കൊപ്പത്ത് ആദ്യമായി കൊണ്ടാണ് ഒരു semi automatic car wash centre വരുന്നത്. ഇത് കൊപ്പത്തിന്റെ മുഖച്ഛായ മാറ്റുമെന്നതിൽ തർക്കമില്ല. ഇപ്പോൾ എല്ലാ വീട്ടിലും ഒന്നിലധികം കാറുകൾ എന്ന ഒരു ആശയത്തിലേക്ക്, കൺസെപ്റ്റിലേക്ക് നമ്മുടെ നാട് മാറിക്കഴിഞ്ഞു. അത്തരം കാറുകളെയൊക്കെ സുന്ദരക്കുട്ടപ്പന്മാരായി മാറ്റിയെടുക്കാൻ ഈ കാർ വാഷ് സെന്ററിന് സാധ്യമാകും. വലിയൊരു സാധ്യത ഈ കൊപ്പത്ത്, ഈ ടൗണിലുണ്ട്. വളരുന്ന കൊപ്പത്തിന് ഒരു മുതൽക്കൂട്ടാണ് ഈ സ്ഥാപനം എന്നതിൽ തർക്കമില്ല. koppam കൂടുതൽ കൂടുതൽ വികസിക്കട്ടെ, കൂടുതൽ സ്ഥാപനങ്ങൾ വരട്ടെ, ഈ വാഷ് സെന്റർ ഏറ്റവും മികച്ച വിജയങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president KT Shaji ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ panchayat member Shabira teacher, syndicate CEO Yunus, മറ്റു സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ വ്യാപാര മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ആധുനിക സാങ്കേതിക വിദ്യയും പ്രൊഫഷണലുകളുടെ പ്രവർത്തന മികവും എയർ കണ്ടീഷൻ ചെയ്ത വെയിറ്റിംഗ് ലോഞ്ചുമായാണ് wash house car washing centre നവീകരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Basic wash, waxing, bike wash, full body wash, detailing, heavy vehicle washing തുടങ്ങിയ സേവനങ്ങൾ വാഷ് ഹൗസിൽ ലഭ്യമാണ്. മികച്ച കസ്റ്റമർ സർവീസും സുതാര്യമായ സേവനങ്ങളും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്.
കൊപ്പത്ത് ഞാൻ പലവട്ടം കാർ കഴുകാൻ വേണ്ടിയിട്ട് കാർ വാഷുകളിൽ പോയപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്ക് ഇരിക്കാനുള്ളൊരു എൻവയോൺമെൻറ്റും അതിൻ്റെ നമുക്കങ്ങോട്ട് മടുക്കും. അതിന്നാണ് നല്ലൊരു കാർ വാഷ് നമ്മളുടെ കൊപ്പത്തില്ല എന്നുള്ളത് എനിക്ക് ഒരു തോന്നലായിട്ട് ഇങ്ങനെ വന്നത്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഒരു 10 വർഷമായിട്ട് ഈവൻ ഞാനും ഒരു സാധാരണ കാർ വാഷായിട്ട് ഇതിവിടെ റൺ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ചെയ്യുന്നത് ശരിയല്ല, നമ്മളുടെ നാട്ടുകാർ ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു എക്കണോമിയിൽ നമ്മളുടെ നാട്ടുകാർക്ക് ശരിയായിട്ടുള്ളൊരു സർവീസ് നമ്മൾ കൊടുക്കുന്നില്ല എന്ന് എനിക്ക് തോന്നി. അതിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്ഥാപനം ഇങ്ങനെ ഇത്രയും ഒരു നല്ലൊരു എയർ കണ്ടീഷൻഡ് ലോഞ്ച് കസ്റ്റമേഴ്സിന് വന്നു കഴിഞ്ഞാൽ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ ആ കഴുകി പോകുന്നവരെ യാതൊരുവിധ വെയിലത്തോ ചൂടോ അനുഭവിക്കാതെ നല്ലൊരു എയർ കണ്ടീഷൻഡ് ലോഞ്ചും പിന്നീട് അധികം സമയം നഷ്ടപ്പെടുത്താതെ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടൊരു സെമി ഓട്ടോമാറ്റിക് കാർ വാഷ് സൗകര്യം, അതിനോളം തന്നെ നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള നമ്മളുടെ കൂടെ തന്നെ ഇത്രയും കാലം നമ്മളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ, ഇവരെല്ലാവരും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒന്ന് റീബ്രാൻഡ് ചെയ്തിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുന്നതാണ് ഈ WASH HOUSE 2.0 എന്ന് വേണമെങ്കിൽ പറയാം.
പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ സ്ഥാപനത്തിലെ കിണറിൽ നിന്നുള്ള ശുദ്ധമായ ജലം ഉപയോഗിച്ചാണ് വാഹനങ്ങൾ സർവീസ് ചെയ്യുന്നത്. ആധുനിക സൗകര്യങ്ങളോടുകൂടി ഉപഭോക്താക്കൾക്ക് മികച്ച സേവനങ്ങൾ ഉറപ്പുവരുത്തിയാണ് WASH HOUSE കാർ വാഷിംഗ് സെന്ററിന്റെ പ്രവർത്തനം.
അപ്പോൾ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.